Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും കാത്തിരുന്ന UPST exam അടുത്തിരിക്കുകയാണ്. നാളെ എക്സാം എഴുതാൻ പോകുന്ന എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. അതോടൊപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, ഇന്ന് നിങ്ങളുടെ പ്രൊഫൈൽ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അതിലെന്തെങ്കിലും സെൻറ്റർ ചേഞ്ച് ഉണ്ടോ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും മെസ്സേജ് വന്നിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം hall ticket, pen, ID card, ഇത് മൂന്നും ഇന്ന് തന്നെ നമ്മൾ എടുത്തു വെക്കുക. കാരണം പലർക്കും വീട്ടിലെ പല കാര്യങ്ങളും ചെയ്തതിന് ശേഷം എടുത്തു വെക്കാൻ ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരില്ല. അപ്പോൾ ഇന്ന് തന്നെ നമ്മൾ എടുത്തു വെച്ച് കഴിഞ്ഞാൽ നമുക്കതിലൊരു കോൺഫിഡൻസ് കിട്ടും. പിന്നെ നിങ്ങൾ നേരത്തെ എക്സാം ഹാളിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുക. നേരത്തെ എത്താന്ന് പറഞ്ഞാൽ ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും അവിടെ എത്തുന്ന രീതിയിൽ നിങ്ങൾ പ്ലാൻ ചെയ്തിരിക്കണം. അരമണിക്കൂർ മുമ്പ് വീട്ടിൽ നിന്ന് ഇറങ്ങുക എന്നുള്ളതല്ല, നിങ്ങളുടെ എക്സാം സെൻറ്ററിലേക്ക് എത്ര ദൂരമുണ്ട്, അവിടേക്ക് എങ്ങനെയാണ് പോകുന്നത്, ഏത് സമയത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരത്തെ എത്താൻ സാധിക്കും, വഴിയിൽ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ കറക്റ്റായിട്ട് എത്താൻ എത്ര സമയം കൂടുതൽ വേണം, അതെല്ലാം ആലോചിച്ച് ഇന്ന് തന്നെ എല്ലാം പ്ലാൻ ചെയ്ത് വെക്കുക. ആ ഒരു ടെൻഷൻ ഒഴിവാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ വീട്ടിൽ ചിലപ്പോൾ പലർക്കും പല പ്രശ്നങ്ങളും ഉണ്ടാവാം, അല്ലെങ്കിൽ വഴക്കുകളോ പ്രശ്നങ്ങളോ എന്ത് വേണമെങ്കിലും ഉണ്ടാവാം. അതെല്ലാം നമ്മൾ ഒഴിവാക്കുക. അതൊന്നും നമ്മുടെ മൈൻഡിനെ അഫക്റ്റ് ചെയ്യാതെ, നാളെ എനിക്ക് എക്സാമാണ്, അതുകൊണ്ട് ഞാൻ ഇന്ന് ഈ ഒരു പ്രശ്നത്തെ മനസ്സിലേറ്റി വെച്ച് വേറൊരു കാര്യത്തിലേക്ക് ചിന്തിക്കുന്നില്ല, നാളത്തെ എക്സാം കഴിഞ്ഞിട്ട് ബാക്കി എല്ലാ കാര്യങ്ങളും ചിന്തിക്കാം എന്നുള്ള രീതിയിൽ വേണം നമ്മൾ നമ്മുടെ മൈൻഡിനെ സെറ്റ് ചെയ്ത് വെക്കാൻ. അതിനുവേണ്ടി നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാം. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു രീതിയിൽ പറഞ്ഞ് മനസ്സിനെ പാകപ്പെടുത്തി മെഡിറ്റേറ്റ് ചെയ്യുകയാണെങ്കിൽ അതൊന്നും കൂടെ നന്നായിരിക്കും. ബാക്കിയുള്ള പ്രശ്നങ്ങളൊന്നും നിങ്ങളെ അഫക്റ്റ് ചെയ്യാതെ എക്സാം എഴുതാനായിട്ട് സാധിക്കും. അതേപോലെ ഇനി ഇന്ന് പുതിയതായിട്ട് യാതൊന്നും നിങ്ങൾ പഠിക്കണ്ട. ഇതുവരെ പഠിച്ചതിൽ ഏതെങ്കിലും കൺഫ്യൂഷൻ ഉള്ളതുണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും മറന്നു പോയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗം മാത്രം മറിച്ച് നോക്കുക. ആ പേജ് മാത്രം ഒന്ന് മറിച്ച് വായിച്ചു നോക്കാം. അതിനൊപ്പം തന്നെ നിങ്ങൾ കേട്ട് പഠിക്കുന്നവരാണ്, വീഡിയോ കേട്ട് പഠിക്കുന്നവരാണെങ്കിൽ വീണ്ടും അതൊന്ന് റിപ്പീറ്റ് ചെയ്തതിന് ശേഷം കേട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇതിൽ കൂടുതലായിട്ട് നമുക്കൊന്നും പഠിക്കാനായിട്ട് സാധിക്കില്ല. എന്തെങ്കിലും പുതിയതായിട്ട് പഠിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഉള്ളത് കൂടെ ഇല്ലാതാവും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ച കാര്യങ്ങൾ തന്നെ ഓർത്തെടുക്കാനും അത് ഉറപ്പിക്കാനുമുള്ള റിവിഷൻ ചെയ്യുകയാണ് വേണ്ടത്. അത് മാത്രം ചെയ്താൽ മതി. പിന്നെ മാത്സിൻ്റെ ഇക്വേഷൻസ്, ഇംഗ്ലീഷിലെ ടിപ്സ്, അതുപോലെ തന്നെ മലയാളത്തിലെ ടിപ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് ഓടിച്ചു നോക്കുക. എക്സാം സെൻറ്ററിൽ നമ്മൾ നേരത്തെ എത്തിയാൽ തന്നെ നമുക്കൊരു ധൈര്യമാണ്, നമ്മളിവിടെ എത്തി എന്നുള്ള ആ ഒരു ധൈര്യം കിട്ടും. ആ ടെൻഷൻ ഒഴിവാക്കാനുള്ള വഴികളാണ് ഇനി പറയുന്നത്. അതേപോലെ തന്നെ എക്സാം ഹാളിൽ കയറി കഴിഞ്ഞാൽ അരമണിക്കൂറോളം നമുക്ക് അവിടെ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. ആ ടൈമിൽ ഒന്ന് മനസ്സിനെ കൺട്രോൾ ചെയ്തുകൊണ്ട് വിശ്വാസമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രാർത്ഥിക്കുക. ഇത്രയും വരെ നമ്മൾ എല്ലാ കാര്യങ്ങളും പഠിച്ചു, ഇനി ക്വസ്റ്റ്യൻ പേപ്പർ എന്തായാലും മാറ്റം വരാൻ പോകുന്നില്ല. ഇപ്പം നേരത്തെ ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. ചോദ്യം ഒരിക്കലും മാറില്ല. അതിലുള്ള കാര്യങ്ങൾ നമുക്ക് കറക്റ്റായിട്ട് ആൻസർ ചെയ്യാൻ സാധിക്കണം. അതാണ് ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. എക്സാം ഹാളിൽ വെച്ച് ടെൻഷൻ കൂടിക്കഴിഞ്ഞാൽ നെഗറ്റീവ് മാർക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മുടെ കയ്യിലുള്ളത് ആകെ
1.5 മണിക്കൂറാണ്. ഈ 1.5 മണിക്കൂറിൽ
ആദ്യത്തെ അരമണിക്കൂർ നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ടെൻഷൻ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുക. ഈ ടെൻഷൻ കൺട്രോൾ ചെയ്യാൻ സാധിച്ചാൽ തന്നെ നമ്മുടെ നെഗറ്റീവ് ആൻസറിങ് ഒഴിവാക്കാൻ സാധിക്കും. ഓരോ ക്വസ്റ്റ്യൻ വായിക്കുന്ന സമയത്തും അപ്പം തന്നെ ആൻസർ പേപ്പറിലേക്ക് OMR ഷീറ്റിലേക്ക് മാർക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ചിലരെ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ആൻസർ മാർക്ക് ചെയ്ത് വെക്കും, ലാസ്റ്റ് ഒന്നിച്ചായിരിക്കും OMRൽ മാർക്ക് ചെയ്യാൻ പോവുക. അങ്ങനെ വരുന്നവർക്ക് ഒരു മിസ്റ്റേക്ക് ഉണ്ട്. ഒന്ന് തെറ്റായി മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ താഴെ മാർക്ക് ചെയ്യുന്ന എല്ലാ മിസ്റ്റേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് ഓരോ ക്വസ്റ്റ്യൻ വായിച്ചതിന് ശേഷം ആ ആൻസർ OMRൽ മാർക്ക് ചെയ്തതിന് ശേഷം അടുത്ത ക്വസ്റ്റ്യൻ വായിക്കാം. അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ തെറ്റി എന്ന് പറഞ്ഞ് മൊത്തത്തിൽ ടെൻഷനായി എല്ലാം എക്സാം മൊത്തം കുളമാക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അടുത്ത ഇനി നമ്മൾ എഴുതാൻ പോകുന്ന ചോദ്യങ്ങൾ കറക്റ്റായിട്ട് എഴുതാനായിട്ട് ശ്രമിക്കാം. ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾ ഏത് ഭാഗത്താണോ കൂടുതലായി പഠിച്ചിരിക്കുന്നത്, ചിലപ്പോൾ മാത്സും ഇംഗ്ലീഷും മലയാളം കൂടുതൽ അറിയുന്നവരുണ്ടാവാം. അപ്പോൾ ആ ഒരു ഭാഗം ഫസ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ GK പാർട്ടാണ് അല്ലെങ്കിൽ സൈക്കോളജി ഭാഗമാണ്, ഏതാണോ നിങ്ങൾക്ക് കൂടുതൽ അറിയുന്നത് അത് ആദ്യം ചെയ്യാനായിട്ട് ശ്രമിക്കാം. പിന്നെ ഓരോ ക്വസ്റ്റ്യൻ വായിക്കുമ്പോഴും ഒരുപാട് സമയം എടുക്കരുത്. അറിയുന്ന ക്വസ്റ്റ്യൻ വായിക്കുക. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ സ്റ്റേറ്റ്മെൻ്റ് ആണ്, കുറേ സമയം നമുക്ക് ആവശ്യമുണ്ട്, ആലോചിച്ചാലേ ഉത്തരം കിട്ടുള്ളൂ എന്നുള്ള ക്വസ്റ്റ്യൻ ആണെങ്കിൽ അത് സ്കിപ്പ് ചെയ്ത് അടുത്ത ക്വസ്റ്റ്യൻ ചെയ്യാം. അങ്ങനെ ആദ്യത്തെ അരമണിക്കൂർ നിങ്ങൾ മാക്സിമം ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ അവസാനത്തെ അരമണിക്കൂറിൽ നിങ്ങൾക്ക് വായിച്ചെടുക്കാനും ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യാനായിട്ട് സമയം കിട്ടും. ആദ്യം നല്ല സ്ലോ ആയി ചെയ്യുന്നവർക്കാണ് അവസാനം എത്തുന്ന സമയത്ത് ടെൻഷൻ കൂടുക. ആ ടെൻഷൻ കൂടിക്കഴിഞ്ഞാൽ അറിയുന്ന ചോദ്യത്തിന് പോലും ആൻസർ തെറ്റായിട്ട് എഴുതും. അപ്പോൾ അതുകൊണ്ട് ആദ്യത്തെ അരമണിക്കൂറിൽ നിങ്ങൾ നന്നായി ഉപയോഗിക്കുക. അവസാനം ടെൻഷൻ ഇല്ലാതെ എല്ലാം കറക്റ്റായിട്ട് എഴുതാനായിട്ട് സാധിക്കും. ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ഒരു തവണ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവാം ആ ക്വസ്റ്റ്യൻ പേപ്പർ സിമ്പിൾ ആണോ മീഡിയം ആണോ ടഫാണോ എന്ന് നമുക്കറിയാൻ സാധിക്കും. കാരണം എല്ലാവരും പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് അതിൽ വന്നിട്ടുള്ളെങ്കിൽ അത് ഈസി ക്വസ്റ്റ്യൻ ആണ്. അതേസമയം മീഡിയം ലെവലാണെങ്കിൽ കുറച്ചുകൂടെ ലെവൽ കൂടുതലായിരിക്കും, കുറച്ച് ടഫായിരിക്കും. ക്വസ്റ്റ്യൻ്റെ പാറ്റേണിലാണെങ്കിലും കുറച്ച് വ്യത്യാസം ഉണ്ടാവും. ടഫാണെങ്കിൽ എല്ലാവർക്കും ടഫാണ്. ടഫാണെന്ന് പറഞ്ഞുകൊണ്ട് കൂടുതൽ ക്വസ്റ്റ്യൻ ഞാൻ അറ്റൻഡ് ചെയ്തില്ല, എനിക്ക് 45 അല്ലെങ്കിൽ 50 എണ്ണം അറ്റൻഡ് ചെയ്യാൻ സാധിച്ചുള്ളൂ, അല്ലെങ്കിൽ 60 എണ്ണമേ അറ്റൻഡ് ചെയ്യാൻ സാധിച്ചുള്ളൂ എന്ന് പറഞ്ഞ് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത് നിങ്ങൾക്ക് ടഫാണെങ്കിൽ മറ്റുള്ളവർക്കും ടഫായിരിക്കും. ടഫായിട്ടുള്ള ഇതുവരെ കാണാത്ത തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ അതെന്തായാലും എല്ലാവർക്കും അതുപോലെ തന്നെയാണ്. അപ്പോൾ കൂടുതൽ എണ്ണം അറ്റൻഡ് ചെയ്തത് കൊണ്ട് റാങ്ക് ലിസ്റ്റിൽ വരണമെന്നില്ല. 100 ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്ത ആൾ റാങ്ക് ലിസ്റ്റിൽ വരണമെന്നില്ല. കാരണം അവർക്ക് ഒരുപാട് നെഗറ്റീവ് പോയിട്ടുണ്ടാവും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ മാക്സിമം ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുന്നതിനേക്കാളും നമുക്കറിയാവുന്ന ക്വസ്റ്റ്യൻ എല്ലാം അറ്റൻഡ് ചെയ്യുക. അതിൽ എത്രയാണ് നമ്മൾ അറ്റൻഡ് ചെയ്തതെന്ന് നമുക്കറിയാം. 50-50 ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ നമുക്ക് നമ്മുടെ ലോജിക് ഉപയോഗിച്ച് അത് കണ്ടെത്താൻ സാധിക്കുന്നുണ്ടെങ്കിൽ ആ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യാം. ഏറ്റവും ടഫാണ്, നിങ്ങൾക്കൊന്നും അറിയില്ല എന്നുള്ള ക്വസ്റ്റ്യൻ ആണെങ്കിൽ എണ്ണം കൂട്ടാൻ വേണ്ടി അറ്റൻഡ് ചെയ്യരുത്. പിന്നെ statement type question. Statement type ക്വസ്റ്റ്യന് പലർക്കും പേടിയാണ്. അത് കാണുമ്പോൾ തന്നെ പേടിക്കും. അത് കാണുമ്പോൾ തന്നെ പേടിക്കുന്നത് ഒഴിവാക്കുക. കാരണം നമ്മളിപ്പോൾ സാധാരണ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, അതിൻ്റെ ആൻസർ എഴുതി.
അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചു, അതിൻ്റെ ആൻസർ എഴുതി. അതേപോലെ തന്നെയാണ് സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യനും. സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യനിലെ തെറ്റായതാണോ ചോദിച്ചിട്ടുള്ളത്, ശരിയായതാണോ ചോദിച്ചിട്ടുള്ളത്, അതാദ്യം തിരിച്ചറിയാനായിട്ട് ശ്രമിക്കാം. അത് മനസ്സിൽ വെച്ച് ഓരോ സ്റ്റേറ്റ്മെൻറ്റും വായിക്കാം. അതിൽ ശരിയായതാണെങ്കിൽ ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റാണോ, രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റാണോ. ഇപ്പം നമ്മൾ ഒരു ചോദ്യത്തിന് ഉത്തരം എഴുതേണ്ട അവിടെ 4 ചോദ്യം അല്ലെങ്കിൽ 5 ചോദ്യത്തിനായിരിക്കും സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യനിലെ ഉത്തരം എഴുതേണ്ടി വരിക. അതും ആ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അല്ലാതെ സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റിനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ശരിയാണോ തെറ്റാണോ ചോദിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. ഓരോ സ്റ്റേറ്റ്മെൻറ്റും ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഓപ്ഷൻ നോക്കി മാർക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുക. സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് എലിമിനേഷൻ മെത്തേഡാണ്. അതായത് അതിൽ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നമുക്കറിയാം, അല്ലെങ്കിൽ മാച്ച് the following ആണ്, അതിലൊരു ആൻസർ മാത്രമേ നമുക്കറിയുള്ളൂ, ബാക്കിയുള്ളത് അറിയില്ല. അങ്ങനെ വരുന്ന സമയത്ത് ആ ഒരു ആൻസർ ഓപ്ഷനിൽ കറക്റ്റായി വരുന്ന ഏതാണുള്ളത് അത് മനസ്സിലാക്കി അറിയാത്ത ഉത്തരത്തിന് പോലും നമുക്ക് ഉത്തരം എഴുതാനായിട്ട് സാധിക്കും. അതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. അപ്പം അങ്ങനെ ചിന്തിച്ചുകൊണ്ട് മൈൻഡിനെ പോസിറ്റീവായി വെച്ചുകൊണ്ട് എക്സാം എഴുതാനായിട്ട് ശ്രമിക്കാം. ബാക്കിയെല്ലാം എക്സാം കഴിഞ്ഞിട്ട് ആലോചിച്ചാൽ മതി. എക്സാമിന് മുമ്പ് വരെ, എക്സാം എഴുതി കഴിയുന്നത് വരെ നമ്മുടെ മനസ്സിനെ ഫ്രഷായിട്ടും പോസിറ്റീവായിട്ടും വെക്കാനായിട്ട് ശ്രമിക്കാം. ഇന്നത്തെ ദിവസം എല്ലാവർക്കും ടെൻഷനായിരിക്കും. കാരണം ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു, പക്ഷെ ഒന്നും ഓർമ്മയില്ല. ആ ഒരു അവസ്ഥയിലായിരിക്കും നിങ്ങൾ എല്ലാവരും നിൽക്കുന്നുണ്ടാവുക. അതെല്ലാവർക്കും ഉള്ള അവസ്ഥ തന്നെയാണ്. അപ്പം അതുകൊണ്ട് അങ്ങനെ ആലോചിക്കാതെ ഞാൻ ഇതുവരെ എല്ലാം പഠിച്ചിട്ടുണ്ട്, ആ പഠിച്ച കാര്യങ്ങളൊക്കെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നാൽ എനിക്ക് കറക്റ്റായി എഴുതാൻ സാധിക്കണം എന്നൊരു പ്രാർത്ഥന മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ എഴുതാനായിട്ട് ശ്രമിക്കാം. നമ്മുടെ നവോത്ഥാന നായകൻ പറഞ്ഞിട്ടുണ്ട്, ബ്രഹ്മാനന്ദ ശിവയോഗി പറഞ്ഞിട്ടുണ്ട്, മനസ്സാണ് ദൈവം. അത് നമുക്ക് അനുഭവത്തിലൂടെ അറിയാൻ സാധിക്കും. നെഗറ്റീവ് മനസ്സുള്ള ഒരാൾക്ക് എല്ലാ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പരാജയപ്പെട്ടു പോകും. പോസിറ്റീവായി ചിന്തിക്കുന്ന ആൾക്ക് എല്ലാം നല്ലതായിട്ട് വരും. അതുകൊണ്ടാണ് മനസ്സാണ് ദൈവം എന്ന് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് നിങ്ങൾ പോസിറ്റീവ് മൈൻഡോടുകൂടെ എക്സാം എഴുതുക. അതിനുശേഷം നമുക്ക് കാണാം. എക്സാം എഴുതുന്ന എല്ലാവർക്കും ബെസ്റ്റ് വിഷസ്. നമുക്ക് വീണ്ടും കാണാം. Thank.